ഹായ് ഗൈസ്, constable മഞ്ജുവിൻ്റെ serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മഹിമ ഭയങ്കര ദേഷ്യത്തോടു കൂടിയാണ് പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ ഫ്രാൻസിസിനെ ഇറക്കി വിട്ടപ്പം മഹിമ വന്നിട്ടുണ്ട്. മഹിമ വന്നതിന് ശേഷം അവിടെ പിള്ളേർ, കോളേജ് പിള്ളേരെല്ലാവരും വന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കോളേജ് പിള്ളേരെല്ലാവരും വന്നിരിക്കുന്ന സമയത്ത് മഹിമ എന്താണ് നിൻ്റെ പണിയായിരുന്നല്ലേ ഡീ എന്ന് പറഞ്ഞിട്ട് പറയും. അതിനുശേഷം കോളേജ് പിള്ളേരുടെ അടുത്ത് ഫ്രാൻസിസ് പറയണം, നിങ്ങളൊക്കെ എന്ത് കണ്ടിട്ട് ഇവളുടെ പുറകെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കോളേജിലത്തെ പിള്ളേരെല്ലാവരും പോകുന്ന സമയത്ത് മഹിമനെ ഇയാൾ തല്ലാൻ വേണ്ടി കൈയോങ്ങുമ്പോൾ മഹിമ അയാളെ ഒരു ചവിട്ടിയിട്ട് താഴെ ഇടും. അങ്ങനെ ചവിട്ടി കയ്യിൽ കയറിയിട്ട് അവൾ ചെരുപ്പിട്ട് ചവിട്ടുകയാണ് ചെയ്യുന്നത്. ഇത് താൻ എന്ത് വിചാരിച്ച് എന്നെക്കുറിച്ച്, ഇതെൻ്റെ ചേച്ചിനെ താൻ വേദനിപ്പിച്ച സമയത്ത് തന്നെ ഞാൻ തനിക്ക് ഓങ്ങി വെച്ചതാണെന്നൊക്കെ പറഞ്ഞ് മഹിമ കുറേ ചീത്തയൊക്കെ പറഞ്ഞിട്ട് താൻ ഇനി ഇത് ആവർത്തിക്കരുത്, ഞാൻ ചേച്ചി ചെയ്ത യൂണിഫോം, ചേച്ചി യൂണിഫോം ഇട്ടിരിക്കണ കാരണം അങ്ങനെ, അതേസമയം ഞാൻ യൂണിഫോം ഇട്ടതാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയായിരിക്കില്ല മിണ്ട ഫ്രാൻസിസ് പറയുകയാണ് ചെയ്യുന്നത്. ഫ്രാൻസിസ് നന്നായി ദേഷ്യപ്പെട്ടതിന് ശേഷം നമ്മുടെ മഹിമ ഇനി ഇനി ഇതാവർത്തിച്ച് ഞാൻ പറയും പോലീസ് സ്റ്റേഷനിൽ എല്ലാ ആളുകളെയും വിളിച്ചിട്ട് പറയും, പോലീസ് സ്റ്റേഷൻ്റെ മുൻപിൽ വെച്ചിട്ട് എന്നെ അതിക്രമിച്ചു എന്നുള്ളത് ഞാൻ പറയുന്നൊക്കെ പറഞ്ഞിട്ട് വേറെ വഴിയിൽ എണീച്ച് പൊക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മഹിമ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗിരി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഗിരിനെ മഹിമയ്ക്ക് കാണുന്നതിന് ദേഷ്യമാവുകയാണ് ചെയ്യുന്നത്. കൂടാതെ തന്നെ മഞ്ജുവിനെ നല്ലപോലെ മഞ്ജുവിൻ്റെ അടുത്തും പറയുന്നുണ്ട്, മര്യാദയ്ക്ക് ചേട്ടനെ ഉപേക്ഷിച്ച് ഗിരിയേട്ടനെ ഉപേക്ഷിച്ച് വരുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഞാൻ ഇനി ഒരിക്കലും ചേച്ചിനെ കാണില്ല, എനിക്ക് വെറുപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഹിമ പോവുകയാണ് ചെയ്യുന്നത്. പോകുന്ന വഴിയിൽ ഗോപാൽജി വരും. ഗോപാൽജി വണ്ടിയും കൊണ്ട് വന്നിട്ട് തടഞ്ഞു നിർത്തും. എന്താ താൻ എന്നെ തടഞ്ഞു നിർത്തിയിട്ട് ഭീഷണിപ്പെടുത്താമെന്ന് വിചാരിച്ചോ എന്ന് പറഞ്ഞിട്ട് മഹിമ ചോദിക്കും. നിന്നെ തടഞ്ഞു നിർത്തേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് പറയും. പിന്തിരിപ്പിക്കാനാണ് ശ്രമം എന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ ജയിലിലേക്ക് കയറ്റിയിട്ട് തന്നെ കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹിമ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയും, നിനക്ക് അത്രയ്ക്ക് ധൈര്യമുണ്ടോ, ഞാൻ എന്നെ നീ അതിക്രമിക്കുക, എന്നെ നീ കൊല്ലാൻ വേണ്ടി നീ അതും മടിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ, അതെ ഞാൻ കൊല്ലാൻ മടിക്കില്ല, എൻ്റെ അച്ഛനെ ദ്രോഹിച്ചവരെ ഞാൻ ആരെയും വെറുതെ വിടാൻ പോകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നിൻ്റെ മഞ്ജു ഒതുങ്ങിയിരിക്കുന്നു പിന്നെന്താ നിനക്ക് എന്ന് പറയും. മഞ്ജു മഞ്ജുവിനെ പോലെയല്ല ഞാനെന്ന് പറഞ്ഞിട്ട് മഹിമ ദേഷ്യത്തോടു കൂടി സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, ഇനി ശരി ഞാൻ പ്രൊട്ടക്ഷൻ ചോദിക്കും, പ്രൊട്ടക്ഷൻ ചോദിച്ചു കഴിഞ്ഞാൽ നിൻ്റെ ചേച്ചി പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ നീ അവിടേക്ക് നിൻ്റെ ചേച്ചിനെ പ്രൊട്ടക്ഷനായിട്ട് വിടേണ്ടി വരും അങ്ങനെ പറയും ഗോപാൽജി. അപ്പോൾ പറയും, ആരെ എൻ്റെ എതിരെ ആര് വന്നു കഴിഞ്ഞാലും ഞാൻ ചേച്ചിയെ ആരെന്നൊന്നും ഞാൻ നോക്കില്ല, ഞാൻ നിങ്ങളുടെ ആ ഒരു പ്രശ്നത്തിൽ ആര് വന്നു കഴിഞ്ഞാലും ഞാനത് പ്രതികരിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി പറഞ്ഞിട്ട് തനിക്കുള്ള പണി ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹിമ അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നാളെ നമ്മുടെ ഗോപാൽജി ഇനി എതിരെ നിൽക്കുമോ എന്നുള്ളത് നാളത്തെ വീഡിയോയിൽ ഞാൻ ഫുൾ റിവ്യൂ ഇടുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.